രാത്രിയുടെ മറവിൽ പീരുമേട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മാലിന്യനിക്ഷേപം വ്യാപകമാകുന്നു. പീരുമേട് പഞ്ചായത്തിന്റെ പ്രധാന ടൂറിസം കേന്ദ്രമായ പരുന്തുപാറയിലേക്ക് പോകുന്ന വഴിയിൽ സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിൽ സ്ഥിരമായി അറവ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതായാണ് പരാതി ഉയരുന്നത്.
പരുന്തുംപാറയിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് അത്യാവശ്യം പാർക്ക് ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമായി ഇവിടെ സ്വകാര്യ വ്യക്തി പാർക്കിംഗ് ഗ്രൗണ്ട് ഒരുക്കി നൽകിയിരുന്നു. ഈ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ അറവ് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. പരുന്തുംപാറയിലേക്ക് പോകുന്ന വഴിയുടെ അരികിലായാണ് അറവ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ളത്. ഇത് ഈ പ്രദേശത്തുകൂടി കടന്നു പോകുന്ന കാൽനട യാത്രക്കാർക്കും പരുന്തുംപാറയിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾക്കും ദുർഗന്ധം കാരണം ഇതുവഴി പോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
പീരുമേട് ഗ്രാമപഞ്ചായത്ത് പരുന്തുംപാറയ്ക്ക് പോകുന്ന വഴി 12-ാം വാർഡിൽ കഴിഞ്ഞ ദിവസം രാത്രിക്ക് പുറത്തുനിന്ന് വന്ന അന്യവാഹനത്തിൽ വന്ന കോഴി വേസ്റ്റെല്ലാം ഇവിടെ തട്ടിയിട്ട് പോയിട്ടുണ്ട്. അത് നമ്മുടെ പീരുമേട് പഞ്ചായത്തിലെ വാഹനമാണോ അല്ലെ മറ്റുള്ള പഞ്ചായത്തിൽ നിന്ന് കോട്ടയം ജില്ലയിൽ നിന്ന് വന്നതാണോ എന്നുള്ള സംശയമുണ്ട്. ആ പ്രദേശത്ത് നമ്മുടെ പീരുമേട് പഞ്ചായത്തെ സംബന്ധിച്ച് പീരുമേട് പഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളമായിട്ട് പ്രഖ്യാപിച്ചിട്ട് വളരെ ആക്റ്റീവായിട്ട് ഹരിതകർമ്മ സേനയും പഞ്ചായത്തും അതിനു വേണ്ടിയിട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടുവരുന്ന കാലഘട്ടത്തിലാണ് ഇതുപോലെ കോഴി വേസ്റ്റൊക്കെ റോട്ടിൽ ഇട്ടിട്ടുള്ളത്. ഇത് തക്കതായ നടപടിക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പീരുമേട് പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
മാലിന്യ സംസ്കരണ രംഗത്ത് ക്രിയാത്മകമായ ഇടപെടലുകൾ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തി വരികയാണ്. എന്നാൽ മാലിന്യങ്ങൾ സ്ഥിരമായി നിക്ഷേപിച്ചു വരുന്ന കേന്ദ്രങ്ങൾ കണ്ടെത്തി കർശന നടപടികൾ സ്വീകരിക്കുമ്പോഴും സാമൂഹ്യ വിരുദ്ധർ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയാണ്. ഇത്തരത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി കർശന നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. News bureau, Peermade.